ചിത്രയെക്കുറിച്ച് അവരെ അവരുടെ പാട്ടുകൊള്ളില്ലെന്ന് പറയുന്നവരെയോ അല്ലെങ്കിൽ അവരുടെ അവരെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നവരെയോ അവരുടെ മതത്തെ ആക്ഷേപിക്കുന്നവരെയോ അവരുടെ വിശ്വാസത്തെ ആക്ഷേപിക്കുന്ന ആരെയും നമ്മൾ കണ്ടില്ല. പക്ഷെ വിശ്വാസത്തിന്റെ പേരിൽ വിദ്വേഷ രാഷ്ട്രീയത്തെ ഒളിച്ചു കടത്താനുള്ള ഏർപ്പാട് ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് അവർ പറയുന്നത്. സോ അതുകൊണ്ട് സൂരജ് സന്തോഷ് നിശ്ചയമായും പിന്തുണയ്ക്കപ്പെടേണ്ട ആളാണ്. അയാൾ ഒരു വിദ്വേഷവും പറഞ്ഞിട്ടില്ല, ആരെയും വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടുമില്ല. അയാൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഗസ വാറിന്റെ സമയത്ത് എം സ്വരാജ് എന്താണോ ഓർമ്മിപ്പിച്ചത് ആ നിലയ്ക്ക് സൂരജ് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും കൂടി കൈകൊട്ടി കൊടുക്കേണ്ട ഏർപ്പാടല്ല ഇത്. ഇത് ഒരു മസ്ജിദ് പൊളിച്ച സ്ഥലത്തുണ്ടാക്കുന്ന ക്ഷേത്രമാണ്. ആ മസ്ജിദ് ഏതെങ്കിലും നോൺ മുസ്ലിം സ്ട്രക്ചർ തകർത്തുണ്ടാക്കിയതിനൊരു തെളിവുമില്ല എന്ന് കോടതി വിധിയുള്ള ചരിത്രമാണ്. ആ കോടതി വിധിയെയാണ് സൂരജ് ഓർമ്മിപ്പിക്കുന്നത്. നാലര നൂറ്റാണ്ട് കാലം വേറൊരു വിഭാഗം ആളുകൾ ആരാ- ആരാധന നിർവഹിച്ചിരുന്ന ഒരു സ്ട്രക്ചർ പൊളിച്ചാണ് ഉണ്ടാക്കുന്നത്. അതിനകത്തുള്ളത് പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആണെന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഓർമ്മിപ്പിക്കാൻ നമ്മുടെ കലാമേഖലയിൽ ആളുകൾ ജീവിച്ചിരിക്കുന്നു. രാഷ്ട്രീയം കൂടി പറയുമ്പോഴാണ് കല എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അതൊരു സാമൂഹിക ദൗത്യമാണല്ലോ, അത് പൂർണ്ണമാവുക. ആ നിലയ്ക്ക് തുടക്കത്തിലെ തന്റെ ദൗത്യത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ അതിന്റെ അർത്ഥത്തിലേക്ക് സഞ്ചരിക്കുകയാണ് സൂരജ്. അപ്പൊ ആ നിലയ്ക്ക് അയാളുടെ ഹാറ്റ്സ് ഓഫ് പറഞ്ഞു.